ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ഇരുപത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി ആൽ യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു.
അന്തിക്കാട് യു എ ഇ ഹാളിൽ ചേർന്ന യോഗം ജില്ലാ ജോയിന്റ് സെക്രട്ടറി അമ്മിണി കുമാരൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ കെ ലൈല പതാക ഉയർത്തി. Secretary Vineetha Suresh, T R Seema, Radhachandran, area secretary K A Joy, area president Vidya Mejo എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി president K K Laila, secretary Vineetha Suresh, treasurer K C Reenamol എന്നിവരെ തെരഞ്ഞെടുത്തു.
നാല് മുതൽ സംഘടനയുടെ രജിസ്ട്രേഷൻ കിട്ടി പ്രവർത്തനം ആരംഭിച്ച് രണ്ടായിരത്തി അഞ്ച് വരെയുള്ള പ്രവർത്തനം വിലയിരുത്തുമ്പോൾ വലിയ പ്രവർത്തനങ്ങളൊന്നും നമുക്ക് കാഴ്ചവെക്കേണ്ടി വന്നിട്ടില്ല. വിവിധ സമ്മേളനങ്ങൾ അല്ലെങ്കിൽ സമരങ്ങൾ, അതുപോലെ അംശാദായം അടയ്ക്കൽ, അത്തരം പരിപാടികളിൽ മാത്രമായി നമ്മൾ ചുരുങ്ങിയിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ആറ് മുതലാണ് നമ്മൾ ഉണർന്ന്, കുറച്ചും കൂടി ഉണർന്ന് പ്രവർത്തിക്കാൻ നമ്മൾ തുടങ്ങിയത്. കാരണം എന്താണ്? നമ്മുടെ ക്ഷേമനിധിയിൽ നിന്ന് ഇന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളെ വിലയിരുത്തുമ്പോൾ വളരെ തുച്ഛമായ ആനുകൂല്യങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അത് തന്നെ കൃത്യമായി കിട്ടുന്നില്ല. അതിനുവേണ്ടി പോരാട്ടങ്ങൾ നടത്തേണ്ടി വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ അംഗങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന്.